അടുത്ത പ്രദേശത്തേക്ക് പോവാം. kozhikode പാറോപ്പടി. അവിടെ സ്കൂളിന് മുകളിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുനിന്ന് ചാഞ്ഞു നിൽക്കുന്ന ഒരു തെങ്ങുണ്ട്. ആ തെങ്ങ് മുറിച്ചു മാറ്റാനായി നിരവധി തവണ പി ടി എ ഭാരവാഹികൾ അധികൃതർക്ക് പരാതി നൽകിക്കഴിഞ്ഞു. എന്നാൽ സ്കൂൾ തുറന്ന് ഒന്നര മാസം കഴിഞ്ഞിട്ടും ഇതുവരെ തെങ്ങ് മുറിച്ചു മാറ്റിയിട്ടില്ല. തേങ്ങയും ഓലയും വീണ് ക്ലാസ് മുറിയുടെ ഓട് തകരുന്നതായി പതിവാണ്. വിവരങ്ങളുമായി സിനോ തോമസ് തത്സമയം അവിടെ നിന്നും ചേരുകയാണ്. സിനോജ്, വൈദ്യുത കമ്പി മാത്രമൊന്നുമല്ല, കുട്ടികൾ പോകുന്ന വഴി, കുട്ടികൾ പോകുന്ന വാഹനം, ഇതാ ചാഞ്ഞു നിൽക്കുന്ന തെങ്ങ്, ഇതൊക്കെ ഭീഷണി തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ കുട്ടികളെ എന്ത് വിശ്വസിച്ച് അവർ സുരക്ഷിതമാണെന്ന് കരുതി വീട്ടിലിരിക്കുന്നവർ മണിക്കൂറുകളോളം അവർ തിരികെ എത്തുന്നത് വരെ എന്ത് കരുതിയിരിക്കും?
റോഷനെ, നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന പാറോപ്പടി ചോലപ്പുറത്ത് എ യു പി സ്കൂളാണ്. ആ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിലേക്കാണ് ഈ വലിയൊരു തെങ്ങ് ചാഞ്ഞു നിൽക്കുന്നത്. ഓടിട്ട പഴയ കെട്ടിടമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നിർമ്മിച്ച കെട്ടിടമാണ്. ആ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിലേക്കാണ് തെങ്ങ് ചാഞ്ഞു നിൽക്കുന്നത്. അതായത് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ സ്കൂൾ പരിസരം തന്നെ വൃത്തിയാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതാണ്. ഏതെങ്കിലും തരത്തിൽ മരങ്ങളുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകിയതാണ്. ആ ഘട്ടത്തിൽ തന്നെ പരാതി നൽകിയിരുന്നുവെന്നാണ് അധ്യാപകരും പി ടി ഒക്കെ തന്നെ പറയുന്നത്. പക്ഷേ ആ തെങ്ങ് ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. അതായത് ഇതിന്റെ അപകടം മനസ്സിലാക്കണമെങ്കിൽ ഇത് നാലാം ക്ലാസ്സാണ്. നാലാം ക്ലാസ്സിലെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ വിടാൻ വേണ്ടി പോവുകയാണ്. ഈ ക്ലാസ് മുറിയുടെ മുകളിലേക്കാണ് ഈ തെങ്ങ് ചാഞ്ഞു നിൽക്കുന്നത്. അതായത് ഇതിന് മുൻപ് തെങ്ങിൽ നിന്ന് ഓലയും തേങ്ങയും വീണ് ഓട് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ഓട് ഇപ്പോഴും പൊട്ടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ കഴിഞ്ഞാൽ ഈ തെങ്ങ് കാറ്റത്ത് ഒടിഞ്ഞു വീണാൽ ഈ ക്ലാസ് മുറിയുടെ മുകളിലേക്കായിരിക്കും വീഴുക. വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. കാരണം ചെറിയ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്, ഓടിട്ട കെട്ടിടമാണ്. ഈ സാധാരണ സ്കൂൾ തുറക്കുന്നതിന് മുൻപേ നമ്മൾ പരാതി കൊടുക്കാറുണ്ടല്ലോ മുറിച്ചു മാറ്റാൻ. അങ്ങനെ പരാതി കൊടുത്തിട്ടില്ലായിരുന്നോ?
പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പി ടി എന്ന നിലക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ സ്റ്റാഫ് ടീച്ചേഴ്സ് എന്ന നിലക്ക് വേറെ പരാതി കൊടുത്തിട്ടുണ്ട് ജില്ലാ കളക്ടർക്ക്. അതിന് യാതൊരുവിധ മറുപടിയും വന്നിട്ടില്ല. അതേപോലെ ഹെൽത്തിൽ പോയി ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വലിയ ആശങ്കയിലാണ്. തൊട്ടടുത്തുള്ള പറമ്പിലെ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ പറമ്പാണ്. ആ പറമ്പിൽ നിന്ന് തേങ്ങ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ പിന്നെ ക്ലാസ് റൂമിൽ തേങ്ങ രാവിലെ വന്ന് നോക്കുമ്പോൾ വീണ് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. ഓട് പൊട്ടി താഴത്ത് വീണ് കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വലിയ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. പരാതി കൊടുക്കേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇങ്ങനെ റിപ്പോർട്ടുകൾ പലതുണ്ട്.
പക്ഷേ ഇതുവരെ യാതൊരു വിധ
അതിലേക്ക് നമുക്ക് തിരിച്ചെത്തുകയും ചെയ്യാം.